Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ മുട്ട വെച്ചിട്ട് ചെയ്യുന്ന ഒരു ബുൾസൈ മസാല റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ അപ്പത്തിൻ്റെ അതുപോലെ നീർദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബുൾസൈ മസാല റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബുൾസൈ ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി മുട്ടയിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു നുള്ളു ഉപ്പും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് വെന്താൽ നമുക്ക് മുട്ടയൊന്ന് നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡൊന്ന് വെന്ത് വന്നാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. പിന്നെ ഞാനിവിടെ നാല് മുട്ട വെച്ചിട്ടുള്ളൊരു മസാല റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നാല് ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് ചെറുതായിട്ടൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്നിട്ട് കളർ മാറി വരണം. അത്രയും സമയം നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് തക്കാളി മീഡിയം സൈസിൽ നന്നായിട്ട് പഴുത്തിട്ടുള്ള രണ്ട് തക്കാളി ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് നുള്ള് ഗരം മസാല ചേർക്കുന്നുണ്ട്. അതിന് പകരം നമുക്ക് കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയി വരണം. അത്രയും സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ മസാലയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു അര കപ്പിനടുത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു മസാലയാണ്, ഒരു റോസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഒന്നുകിൽ തേങ്ങാപ്പാൽ കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം, അതും അല്ലെങ്കിൽ കാഷ്യൂ പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബുൾസൈ ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാല മുട്ടയിൽ പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മുട്ട പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് അങ്ങനെ വെക്കുക. മസാലയൊക്കെ മുട്ടയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് അങ്ങനെ വെച്ചാൽ മസാലയൊക്കെ മുട്ടയിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഒരു മൂന്ന് നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ചൂടോട് കൂടിയിട്ട് അപ്പത്തിൻ്റെയും അതുപോലെ ചപ്പാത്തിൻ്റെയും നീർദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് രാത്രിയിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ട മസാലയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്ത് തന്നെ ആയാലും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.